അപ്പോൾ ഇനി ഞാൻ അനുവിന്റെ ചോദ്യത്തിലേക്ക് പോവാം. പ്രകൃതിക്കാണോ തെറ്റ് സംഭവിച്ചത്, എനിക്കാണോ തെറ്റ് സംഭവിച്ചത്? ഓക്കെ, ഞാനും പ്രകൃതിയല്ലേ, എങ്ങനെ താളപ്പിഴകൾ വന്നു? ഇച്ഛ വരാനുള്ള കാരണം എന്താണ്? എന്തിനാണ് എല്ലാം? ഇവിടെ തെറ്റ് സംഭവിക്കുന്നില്ല അനു, തെറ്റുകൾ സംഭവിക്കുന്നില്ല, എല്ലാം ശരികളാണ്. ഈ തെറ്റ് ശരി എന്നുള്ളത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു. ഞാൻ ഈ കസേരയിൽ ചാരിയിരിക്കുമ്പോൾ മറിഞ്ഞു വീണാൽ അത് ദുരിതം, മറിഞ്ഞു വീഴാതിരുന്നു കഴിഞ്ഞാൽ അത് സുകൃതം. അപ്പൊ ഈ രീതിയിൽ ഞാൻ അതിനെ മനസ്സിലാക്കുന്നു. എൻ്റെ അനുഭവങ്ങളെ വെച്ചിട്ട് ഞാൻ അതിനെ ഒരു റേറ്റിംഗ് നടത്തുകയാണ്. അവിടെയാണ് നന്മയും തിന്മയും എന്നുള്ള ഒരു അവസ്ഥ വരുന്നത്. യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ പ്രവർത്തനത്തിന് തെറ്റും ശരിയുമില്ല. എന്നാൽ ചില തെറ്റുകൾ, ചില കുറവുകൾ ഉണ്ടാകുമ്പോഴാണ് ആ കുറവുള്ള സ്ഥലത്തേക്ക് ആധിക്യമുള്ളതിൽ നിന്നും പ്രവാഹമുണ്ടാവുക. ആ പ്രവാഹമാണ് ഒരു പ്രാപഞ്ചിക ചലനത്തിന് കാരണമാവുക. ഇപ്പോ ഇവിടെ ഒരു കൊടുങ്കാറ്റുണ്ടാകണമെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ്. ഒരു ഭാഗത്ത് ഈ മറ്റേ ഹാർപ്പ് ഉപയോഗിക്കുന്ന യാഗിയുടെ ആന്റനകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഭാഗത്തേക്ക് നിരന്തരമായിട്ട് free higher frequencies, H F frequencies send ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള വായുവിലെ മറ്റേ ഓക്സിജൻ തന്മാത്രകളിൽ അയോണൈസേഷൻ നടക്കുകയും ആ അയോണുകൾ കൂടുതൽ മുകളിലേക്ക് ഉയർന്നു പോവുകയും അയണോസ്ഫിയറിൽ ബൾജിങ് ഉണ്ടാവുകയും അവിടെ ഒരു വാക്വം ഉണ്ടാവുകയും ലോ പ്രഷർ ജനറേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പുറത്ത് വായു കെട്ടിക്കിടക്കുന്ന നടത്തുന്ന ആ ഭാഗത്തേക്ക് ഒരു പ്രവാഹം ഉണ്ടാവും. ഈ പ്രവാഹമാണ് നമ്മുടെ നാട്ടിൽ കൊടുങ്കാറ്റായിട്ട് വരുന്നത്. കൃത്രിമമായിട്ട് നമുക്ക് കൊടുങ്കാറ്റുണ്ടാക്കാൻ പറ്റുന്നത് അങ്ങനെയാണ്. അതുപോലെ നമുക്ക് പ്രകൃതിയും ഇതുപോലെയുള്ള ചില ന്യൂനതകളും ആധിക്യങ്ങളും സൃഷ്ടിക്കാറുണ്ട്. ശരീരത്തിൽ ഇപ്പോൾ ദശവായുക്കൾ പ്രവർത്തിക്കുന്നു. ദശവായുക്കളുടെ പ്രവാ പ്രവർത്തനം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഒരു ഭാഗത്ത് ഒരു ആധിക്യം ഉണ്ടാവുകയും വേറൊരു ഭാഗത്ത് കുറവുണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് ആധിക്യമുള്ളതിൽ നിന്നും കുറവുള്ളതിലേക്കൊരു ഒരു പ്രവാഹം ഉണ്ടാവും എന്നുള്ളത് സാങ്കേതികമായി സംഭവിക്കണം. ഒരു പ്രാകൃതിക പ്രതിഭാസമാണത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ആണ് ഒരു ചലനം സംഭവിക്കുക. ആ പ്രവാഹം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ആ പ്രവാഹത്തിന്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ പലതും ഒഴിഞ്ഞു പോകുന്നത്, അവിടേക്ക് പലതും എത്തുന്നത്. അപ്പൊ ഈ ഒരു ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ് പ്രകൃതിയിലെ എല്ലാ ചലനങ്ങളും. അതിന്റെ അതിന്റെ ഒരു ഭാഗത്തു മാത്രം നിന്ന് ഞാൻ എന്നുള്ള സത്ത, ഞാൻ എന്നുള്ള വ്യക്തി, എനിക്കുള്ള ഉദ്ദേശ്യം, എൻ്റെ സൗഖ്യം എന്നത് വെച്ച് നമ്മൾ അനുമാനിക്കുന്ന സമയത്ത് എനിക്ക് ദുരിതം വന്നു എന്നൊരവസ്ഥ വരും. എൻ്റെ ശരീരത്തില് ഇപ്പൊ എൻ്റെ ശരീരത്തിൽ സൗഖ്യത്തിലായിരിക്കാൻ ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ടോയ്ലറ്റിൽ പോകുന്നുണ്ട്. ടോയ്ലറ്റിൽ പോകുമ്പോൾ വിസർജ്യങ്ങൾ വെളിയിലേക്ക് പോകുന്നുണ്ട്. ആ വിസർജ്യം വെളിയിലേക്ക് പോകുമ്പോഴാണ് ഞാൻ സ്വാസ്ഥ്യത്തിലായിരിക്കുക. ആ വിസർജ്യത്തിന്റെ തലത്തിൽ നിന്ന് ആലോചിച്ച് നോക്കൂ, ശരീരത്തിന്റെ ഭാഗമായിരിക്കുന്ന ആ ഹോം ബോഡി, ആ ഹോം ബോഡി എന്നെ റിജക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ആ മലത്തിന്റെ ഒരവസ്ഥ.
അപ്പോ അയാൾ നികൃഷ്ടമായി പോകുന്നു, ഏറ്റവും ഹീനമായി പോകുന്നു എന്നുള്ളൊരവസ്ഥ. ശരീരത്തിലൊരു കോശം പഴുത്തുപോയി എന്നിരിക്കട്ടെ, ഈ പഴുപ്പ് എന്നുള്ള സംഭവം വരുമ്പോൾ ശരീരത്തിന്റെ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആ പഴുപ്പിച്ച് അതിനെ വെളിയിലേക്ക് തള്ളുക എന്നുള്ളൊരു പ്രോസസ്സ് ശരീരം ചെയ്യുന്നു, ശരീര ശുചീകരണത്തിന് വേണ്ടി. അപ്പോൾ ആ പഴുപ്പ് വരുന്നതിന്റെ ചുറ്റുമുള്ള കോശങ്ങൾ നശിച്ച് അത് ഇല്ലാതായി വെളിയിലേക്ക് പഴുപ്പായി പോകേണ്ടി വരുന്ന അവയുടെ വേദന എന്തായിരിക്കും? അവയുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഇത് രണ്ടും പ്രാകൃതിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഭവിക്കുന്നതാണ്. അപ്പൊ ഇതിൽ ആർക്കാണ് സൗഖ്യം, ആർക്കാണ് ദുരിതം? ആപേക്ഷികമായി നോക്കുമ്പോൾ എൻ്റെ ശരീരത്തിന്റെ സൗഖ്യത്തിന് വേണ്ടി അവിടെ ദുരിതമുണ്ടാകും. അവിടെ ദുരിതമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അവിടെ സൗഖ്യമുണ്ടാകുമ്പോൾ മറ്റു ചിലയിടങ്ങളിൽ ദുരിതങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് ആപേക്ഷികമായി പ്രവാഹത്തിന്റെ ആധിക്യങ്ങളും കുറവുകളും കൊണ്ട് ഉണ്ടാകുന്നതാണ്. പക്ഷേ ആത്യന്തികമായി ഇതിന്റെ totality, the algebraic sum of the total effect will be zero. വരവും ചെലവും ഒരുപോലെയാകുന്ന സമയത്ത് അവിടെ നിശ്ചിതമായി നിൽക്കുന്നത് സീറോ ആണ്. ഇതുപോലെയാണ് പ്രകൃതിയിലെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. താളവും താളപ്പിഴകളും ആപേക്ഷികമായിട്ടുള്ള സ്ഥാനങ്ങളാണ്. ഈ പ്രവാഹത്തിന്റെ ഭാഗമായി നമ്മൾ നമ്മളെ ഗണിച്ചാൽ, നമ്മുടെ ബോധത്തെ ഈ പ്രവാഹത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മളെ അനുമാനിച്ചാൽ, നമ്മൾ അതിലേക്ക് നമ്മളെ ആരോപിച്ചാൽ, അവിടെ നിന്ന് നോക്കിയാൽ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളില്ല, പ്രവാഹങ്ങളാണുള്ളത്. ആ പ്രവാഹങ്ങളെ കടത്തിവിടാനുള്ള മന മനോസന്നദ്ധത ഉണ്ടാക്കിയെടുക്കലാണ് ഇമോഷണൽ ഇന്റലിജൻസ് എന്നുള്ള പ്രാക്ടീസിലൂടെ നമ്മൾ ചെയ്യുന്നത്, വൈകാരിക ബുദ്ധിയുടെ പ്രാക്ടീസിലൂടെ ചെയ്യുന്നത്. ദുരിതങ്ങൾ വന്നാൽ, ദുഃഖങ്ങൾ വന്നാൽ അത് കടത്തിവിടാനുള്ള മാനസികാവസ്ഥ ഉണ്ടായാൽ അത് ഇങ്ങ് കടന്നു പോകും, വീണ്ടും നമ്മളിവിടെ റിമെയിൻ ചെയ്യും. പലപ്പോഴും ഈ ഈ മറ്റേ കർമ്മദോഷങ്ങൾ ബാധിക്കുന്നത് ആരെയാണ്? ധർമ്മങ്ങൾ മുന്നിലൂടെ പോകുന്ന സമയത്ത് ഇങ്ങനെയല്ലല്ലോ വേണ്ടത്, വേറൊരു തരത്തിലാണല്ലോ വേണ്ടത് എന്ന് ബുദ്ധി കൊണ്ട് വിശകലനം ചെയ്ത് പോകുന്ന ഒരുത്തൻ, അവന് കർമ്മബാധ്യത ഉണ്ടാവും. കാരണം വെച്ചാൽ അവന്റെ ഉള്ളിൽ ഇതല്ല മറ്റൊന്നാണ് ശരി എന്ന് പറയുന്ന സമയത്ത് അവൻ പ്രകൃതി അവന് നൽകുന്ന ഒരു അനുഭവത്തെ അവൻ നിഷേധിക്കുന്നു. അവന്റെ മുന്നിൽ വരുന്ന ഏതൊരു അനുഭവവും ഉപരിവ്യവസ്ഥ അവന് നൽകുന്ന നിർദ്ദേശങ്ങളാണ്. ഓരോ ഇൻസ്റ്റൻസും അവന് വരുന്ന നിർദ്ദേശങ്ങളാണ്. ഇനി നീ എന്ത് ചെയ്യണമെന്ന് ഉപരിവ്യവസ്ഥ നമ്മളോട് പറയുന്നതാണ്. ഏതുപോലെ എന്റെ കൈയോട് എന്റെ എന്റെ ശരീരം പറയുകയാണ്, നീ അടുത്ത നിമിഷം ഇന്നത് ചെയ്യൂ എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ഇങ്ങനെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നു, ഇങ്ങനെ അങ്ങോട്ടാക്കൂ ഇങ്ങോട്ടാക്കൂ എന്ന് പറയുന്ന ആ ഒരു നിർദ്ദേശമാണ് എന്റെ ശരീരം അങ്ങോട്ടേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എനിക്ക് തരുന്ന നിർദ്ദേശമാണ് എന്റെ മുന്നിൽ വരുന്ന ഓരോ അനുഭവങ്ങളും ഓരോ സന്ദർഭങ്ങളും. ആ സന്ദർഭം വരുന്ന സമയത്ത് ഞാൻ പറയാണ്, അങ്ങനെയല്ല വേണ്ടത്, വേറൊരു തരത്തിലാണ് വേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചാൽ പ്രകൃതി നൽകുന്ന നിർദ്ദേശത്തെ ഞാൻ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും എന്നെ അത് കഷ്ടത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ദുരിതങ്ങൾ എന്നുള്ളത് നമ്മുടെ ഈഗോ ഉപയോഗിച്ചിട്ട്, നമ്മുടെ യുക്തി ഉപയോഗിച്ച് നമ്മൾ സൃഷ്ടിക്കുന്നതാണ്, നമ്മളായിട്ട് സൃഷ്ടിക്കുന്നതാണ്. ഞാൻ പ്രകൃതിയാണ്, ശരിയാണ്. പ്രകൃതിയുടെ ഒരു ധർമ്മം നിർവഹിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉണ്ടായിട്ടുള്ളത്, അതും ശരിയാണ്. പ്രകൃതിയുടെ ധർമ്മം നിർവഹിക്കാൻ എന്നെ ഉണ്ടാക്കിയത് എന്തിനാണ്? പ്രാദേശികമായ ധർമ്മം നിർവഹിക്കാൻ എന്റെ സൂപ്പർവിഷന്റെ സ്വേച്ഛ, എന്റെ സെൽഫ് will command എനിക്ക് തന്നുകൊണ്ടാണ് അത് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? ഉപരിവ്യവസ്ഥയ്ക്ക് എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് കയറി ഇടപെടാൻ പറ്റില്ല, പാടില്ല, അതിനുള്ള മറ്റേ വൈറ്റൽ ഡിസ്ട്രിബ്യൂഷൻ അത് സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
പക്ഷേ അവിടെ ഞാൻ എൻ്റെ യുക്തി ഉപയോഗിച്ചിട്ട്, ഞാൻ എൻ്റെ ധിഷണ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അവിടുത്തെ പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിക്കുകയും എൻ്റെ ചുറ്റും ഞാനെന്നുള്ള വട്ടം, അഹത്തിന്റെ വട്ടമുണ്ട്, ആ വട്ടത്തിന് വെളിയിലുള്ളതെല്ലാം തന്നെ അന്യമാണെന്ന് ധരിക്കുകയും അതിൽ നിന്നും ബോധപൂർവം എൻ്റെ യുക്തിയും എൻ്റെ അഹവും ഉപയോഗിച്ചുകൊണ്ട് അകൽച്ച പാലിക്കുകയും ചെയ്താൽ ആ ഊർജത്തിന്റെ പ്രകൃതിയുടെ വിനിമയം അങ്ങില്ലാതെയാകും. ഈ വിനിമയത്തെ അതിജീവിക്കാൻ വേണ്ടിയാണ് ഈ അല്ലെങ്കിൽ ഈ വിനിമയ പ്രശ്നത്തെ, വിനിമയ പ്രതിസന്ധിയെ അതിജീവിക്കാനാണ് നമ്മൾ വൈകാരിക ഭാണ്ഡങ്ങളെ ഒഴിവാക്കി വൈകാരിക ബുദ്ധിയിലൂടെ കടന്നു പോകണമെന്ന് വിചാരിക്കുന്നത്, വൈകാരിക സുതാര്യതയിലൂടെ പോകണമെന്ന്. ആ സമയത്തുണ്ടാകുന്ന ആ വൈകാരിക അവസ്ഥയാണ് വൈകാരിക സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പോൾ വൈകാരികമായ ആ സൗന്ദര്യത്തിലേക്ക് എത്താൻ, ബോധപരമായ സൗന്ദര്യത്തിലേക്ക് എത്താൻ, ജ്ഞാനപരമായ സൗന്ദര്യത്തിലേക്ക് എത്താനാണ് നമ്മൾ സാധനകളിലൂടെ പോകണം, ആധ്യാത്മിക സാധനകളിലൂടെ പോകണം എന്ന് പറയുന്നത്. ആധ്യാത്മിക സാധനം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ മറ്റേ ഈശ്വരനുണ്ട്, ആ ഈശ്വരനിലേക്ക് ഞാൻ എന്നെ അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യണം എന്നല്ല നമ്മൾ പറയുന്നത്. നീ ഏതെങ്കിലും ഒരു ഈശ്വരനെ വിശ്വസിച്ചു കൊള്ളണം എന്നല്ല. ഈശ്വരനെ വിശ്വാസം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും പ്രകൃതി എന്നുള്ള ആ ഒരു സംവിധാനത്തിന്റെ ഒഴുക്കുണ്ടല്ലോ, ആ പ്രവാഹമുണ്ടല്ലോ, ആ പ്രവാഹത്തോട് നമ്മുടെ ബോധത്തെ ചേർത്ത് നിർത്താനായാൽ മതി. അതാണ് സാധന. സാധനയിലാവുമ്പോൾ ഈ ക്ലേശങ്ങൾ കുറയും. സാധനയിലല്ലാതിരിക്കുമ്പോൾ നമ്മുടെ യുക്തിയുടെ സ്വാധീനം കൂടുമ്പോൾ, അഹത്തിന്റെ സ്വാധീനം കൂടുമ്പോൾ ഈ ഈ ഈ റെസിസ്റ്റൻസ് കൂടും, താളപ്പിഴകൾ കൂടും. അപ്പോ ഈ ഈ താളപ്പിഴകൾ നമ്മുടെ സുതാര്യത ഇല്ലായ്മയുടെ പ്രശ്നമാണ്. അത് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കൊടുത്ത് ശീലിപ്പിച്ച ഉം സാത്വികമല്ലാത്ത ഭക്ഷണങ്ങളാണ്. നമ്മൾ അങ്ങനത്തെ ഭക്ഷണമാണല്ലോ കഴിക്കുന്നത്, സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നത്. അതിനുശേഷം അത്തരം ഫുഡ് കഴിച്ചിട്ടുള്ള തലമുറകളായിട്ടുള്ള ഒരു ശരീരത്തിലേക്ക് നമ്മൾ വീണ്ടും പുതിയ ഭക്ഷണങ്ങൾ കൊടുക്കുന്നു. ആ ശരീരം കൊണ്ട് നമ്മൾ പിന്നെ ജീവിക്കുന്നത് എവിടെയാണ്? ആ ആദ്യത്തെ ഭക്ഷണം നമ്മൾ ഇപ്പോ അമ്മയുടെ മുലപ്പാൽ കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു കൃത്രിമ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ, ഇപ്പൊ ഇരുപത്തെട്ട് കെട്ടുന്ന ദിവസം നമ്മുടെ നാക്കിൽ ധാന്യഭക്ഷണം തേച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം മുതൽ നമ്മുടെ ശ്വാസം നൽകും. നമ്മുടെ ശ്വാസം അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് വയറുള്ളിലേക്ക് പോകും. കാരണം ബലം പിടിക്കേണ്ടി വരും ശ്വാസം ഉള്ളിലേക്ക് എടുക്കാൻ. സ്വാഭാവികമായിട്ട് ശരീരത്തിലേക്ക് ശ്വാസം ചെല്ലുമ്പോൾ ശ്വാസകോശം വികസിക്കുകയും സ്പ്ലീന് താഴത്തേക്ക് പോകും, ഡയഫ്രം താഴത്തേക്ക് പോവുകയും മറ്റേ സ്റ്റൊമക് അല്ലെങ്കിൽ ഇൻഡസ്റ്റൈൻ താഴത്തേക്ക് പോവുകയും വയറ് വെളിയിലേക്ക് ബൾജ് ചെയ്യുകയും ചെയ്യണം. പക്ഷെ ഫോഴ്സ് ചെയ്ത് ശ്വാസം എടുക്കേണ്ട ഗതികേടിലേക്ക് എത്തും നമ്മൾ കൃത്രിമ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് വലിക്കും. അന്ന് മുതൽ തന്നെ താളം തെറ്റി പോവാണ്. അങ്ങനെ താളം തെറ്റി താളം തെറ്റി താളം തെറ്റി പിന്നെ നമ്മൾ ജീവിക്കുന്നത് ഈ താളം തെറ്റിയവരുടെ ഒരു സൊസൈറ്റിയിലാണ്. അവിടെ നിന്ന് കിട്ടുന്ന യുക്തികൾ, കൗണ്ടറിങ്ങുള്ള എക്സ്പീരിയൻസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സംസ്കാരത്തിലേക്ക് എത്തുന്നു. കണ്ടുപഠിച്ച യുക്തികൾക്കപ്പുറത്ത് പിന്നെ സംസ്കാരത്തിലേക്ക് എത്തുന്നു. സംസ്കാരം നൽകുന്ന ആ കുറെ നെഗറ്റീവ്സ്. അതിനുശേഷം നമ്മൾ വിദ്യാഭ്യാസത്തിലേക്ക് എത്തുന്നു, സ്കൂളിലേക്ക് എത്തുന്നു. അവിടെ അതോറിറ്റേറിയൻസ് നൽകുന്ന കുറെ സാധനങ്ങൾ. അതിനുശേഷം ജോലി സംസ്കാരത്തിലേക്ക്, പണ സംസ്കാരത്തിലേക്ക്, തൊഴിൽ മറ്റേ ജോലിയുടെ സുരക്ഷയുടെ സംസാര സംസ്കാരത്തിലേക്ക്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവൻ ഇവന്റെ ജീവിതത്തിന്റെ പച്ചയായിട്ടുള്ള രൂപത്തെ മനസ്സിലാക്കുന്ന സമയത്ത് ഇവൻ മരണക്കിടക്കയിലായി പോകും.
ഇവനത് അറിയാനേ പോകുന്നില്ല. പലരും അറിയുക പോലും, അങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്ന് പോലും അറിയില്ല. ഇങ്ങനൊരു ഒഴുക്കിലാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ സ്വാഭാവികമായ നൈസർഗികമായിട്ടുള്ള ഒരു ഒഴുക്കിനെ നഷ്ടപ്പെടാനുള്ള വഴികൾ ആധുനിക കാലത്തും ഇഷ്ടം പോലെ ഉണ്ട്. പണ്ട് മതത്തിന്റെയോ അല്ലെങ്കിൽ പ്രാചീന സമ്പ്രദായങ്ങളുടെ പുറത്ത് നമുക്കതിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നു. ഇപ്പൊ നമുക്കത് കഴിയില്ല. കഴിയാത്തൊരവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അതാണ് നമ്മുടെ ഉള്ളിൽ ഇച്ഛ വരാനും നമ്മുടെ ഉള്ളിൽ ഈ ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ, അതിക്രമങ്ങൾ വരാനുമൊക്കെയുള്ള കാരണം. അപ്പോ തെറ്റെവിടെയും സംഭവിക്കുന്നില്ല. തെറ്റ് എന്നുള്ളത് പ്രകൃതിയിലില്ല. പകരം നമുക്ക് കിട്ടുന്ന എഫക്റ്റ് ഉണ്ടല്ലോ, ആ എഫക്റ്റാണ് ഇതിന്റെ കാര്യം. നമ്മൾ നമ്മൾ അങ്ങനെ അനുമാനിക്കുന്നത് എഫക്റ്റ് വെച്ചിട്ടാണ്. ആ എഫക്റ്റിന്റെ അവസ്ഥയിൽ നമുക്ക് ഇങ്ങനെ ചില രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ ആയിട്ട് വരുന്നു. അതിന് കാരണമാകുന്ന അഹം, ഇച്ഛ തുടങ്ങിയ കാര്യങ്ങളാണ്. അവയുടെ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമാണ്. ഇതിനെ കൃത്യമായിട്ട് നമ്മൾ പാലിക്കാൻ അറിയാൻ ഒരുങ്ങിയാൽ, ഇതിനെ കടത്തിവിടാൻ ഒരുങ്ങിയാൽ പിന്നെ ഇതൊന്നും ഇവിടെ ബാക്കിയുണ്ടാവില്ല, റിമൈൻ ചെയ്യില്ല, ഇതെല്ലാം കടന്നുപോയിക്കൊണ്ടേയിരിക്കും. ഇതാണ് എന്റെ ഉത്തരം. അനു, ക്ലിയർ ആയോ?